സമാധാനം, സാഹോദര്യം, സ്നേഹം തുടങ്ങി മാനവികതയുടെ അമൂല്യ സന്ദേശവുമായി ലോകം വീണ്ടും ഒരു ക്രിസ്മസ് കൂടി ആഘോഷിച്ചു. മലയാളികൾ ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്ന ക്രിസ്മസ് ആയതിനാൽ തന്നെ നമ്മുടെ മതനിരപേക്ഷ സംസ്കാരത്തിന്റെ പ്രതീകവും കൂടിയായിരുന്നു. ക്രിസ്മസിന്റെ വരവ് വിളിച്ചോതി കേരളക്കരയിലെ ഓരോ വീട്ടിലും തെളിഞ്ഞു കത്തിയ നക്ഷത്ര വിളക്കുകൾ അതിന്റെ പ്രകാശിക്കുന്ന തെളിവുകളാണ്. ഓണവും വിഷുവും ക്രിസ്മസും റംസാനും ഒരേ നിറവിൽ ആഘോഷമാക്കുന്ന മലയാളിയുടെ മതനിരപേക്ഷ മനസ്സിന്റെ തെളിവ്. കേരളത്തിന്റെ ഈ മതനിരപേക്ഷയുടെ അടിത്തറ പക്ഷെ ചിലർക്ക് കണ്ണിലെ കരടാണ്. തങ്ങളുടെ വർഗീയ വിദ്വേഷ മനസ്സ് തുറന്നു കാണിക്കുവാൻ പോലും അക്കൂട്ടർ ശ്രമിച്ചു. ഉദാത്തമായ മാനവികതയുടെ പ്രകാശവേളകളാകേണ്ട ക്രിസ്മസ് പോലെയുള്ള സന്ദർഭങ്ങൾ ദുഷ്ടവും സങ്കുചിതവുമായ മതസ്പർദ്ധ വളർത്തുവാൻ ദുരുപയോഗിക്കുന്നവരുടെ യഥാർത്ഥ മുഖം സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അതിനെയെല്ലാം പുച്ഛിച്ചു തള്ളിയ ക്രൈസ്തവ സമൂഹത്തിന് ബിഗ് സല്യൂട്ട്. ലോകമെങ്ങും ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ മലയാളികൾ അതിൽ പങ്കുചേരുന്നത് ഒരൊറ്റ മനസ്സോടെയാണ്. യേശുക്രിസ്തു ഉദ്ഘോഷിച്ച മഹത്തായ മാനവിക മൂല്യങ്ങളുടെ അന്തസത്ത ഉൾക്കൊള്ളാനുള്ള വിശാല മനസ്ഥിതിയുടെ പ്രതിഫലനമാണിത്. അതിനാൽ തന്നെ മലയാളികൾ ഏവരും ക്രിസ്മസിന്റെ ആഹ്ലാദ ആഘോഷങ്ങളുടെ അവകാശികളുമാണ്. വളരെ നേരത്തെ തന്നെ കേരളത്തിലെത്തിയ സാന്താക്ലോസ് ആടിയും പാടിയും വീടുകളിൽ കരോൾ സംഘത്തോടൊപ്പം ക്രിസ്തുവിന്റെ ജനന സന്ദേശം അറിയിച്ചു. ഈ മാസം 1-ാം തീയതി മുതൽ ഇന്നലെ വരെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പെരുന്നാളുകളുടെ ആഘോഷമായിരുന്നു.